ഉമ്മൻചാണ്ടി എന്ന സമുന്നതനായ നേതാവ് കേരള രാഷ്ട്രീയത്തിൽ നിന്ന് വിട പറഞ്ഞിട്ട് ആറുമാസം. എന്നാൽ ഈ ആറുമാസ കാലയളവ് ഉമ്മൻചാണ്ടി എന്ന നേതാവിൻ്റെ വലുപ്പത്തെ വിളിച്ചോതുന്നതായിരുന്നു. അഴിമതിയും കെടുകാര്യസ്ഥതയും സമഗ്രാധിപത്യവും തലക്കുപിടിച്ച് ജനങ്ങളെ മറന്നുകൊണ്ട് ഭരണം തുടരുന്ന പിണറായി സർക്കാരിൻ്റെ രീതി കാണുമ്പോൾ നമ്മൾ അറിയാതെയെങ്കിലും ഓർത്തു പോകില്ലേ, അല്ലെങ്കിൽ പറഞ്ഞു പോകില്ലേ ഉമ്മൻചാണ്ടി എന്ന്? ഉമ്മൻചാണ്ടിയുടെ മുൻകാല രാഷ്ട്രീയ ജീവിതത്തിലെ തിളക്കമാർന്ന പ്രവർത്തനങ്ങളെ ഓർത്തെടുക്കാൻ അദ്ദേഹം വിട പറഞ്ഞു പോയ ഈ ആറുമാസ കാലയളവ് തന്നെ ധാരാളം. നവകേരള ധൂർത്തടി പോലുള്ള പ്രഹസനമായിരുന്നില്ല ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി. ജനക്കൂട്ടമെന്നാൽ ഉമ്മൻചാണ്ടിക്കതൊരു വികാരമായിരുന്നു. കേവലം സഞ്ചാരമായിരുന്നില്ല അത്. ഓരോരുത്തരുടെയും പ്രശ്നം തൊട്ടറിഞ്ഞുള്ള യാത്രയായിരുന്നു. അതിൻ്റെ ഉദാത്തമായ രൂപമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് നടത്തിയ ഓരോ ജനസമ്പർക്ക പരിപാടികളും. പത്തൊമ്പത് മണിക്കൂർ വരെ നീണ്ടുനിന്ന ജനസമ്പർക്ക പരിപാടിയിൽ ഒരൊറ്റ നിൽപ്പിൽ പങ്കെടുത്തിട്ടുണ്ട് ഉമ്മൻചാണ്ടി. മൈക്ക് കണ്ടാൽ വിളറി പിടിക്കില്ല, ക്യാമറ കണ്ടാൽ ക്ഷുഭിതനുമാകില്ലായിരുന്നു അദ്ദേഹം. ഉമ്മൻചാണ്ടിക്ക് മുന്നിൽ തളർച്ച എന്നതിന് ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ അരികു വരെ മാത്രമായിരുന്നു സ്ഥാനം. മതില് പൊളിച്ചും പൂച്ചട്ടി കൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തിയുമായിരുന്നില്ല ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടി നടത്തിയത് എന്ന് തലയ്ക്കുമേൽ അധികാരത്തിൻ്റെ ഭയം പിടിച്ചിരിക്കുന്ന ഡബിൾ ചങ്കന്മാർ ഓർത്താൽ നന്ന്. അതിവേഗം ബഹുദൂരം, അതായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ മുദ്രാവാക്യം. സർക്കാരിൻ്റെ എന്ന് പറയുന്നതിനേക്കാൾ ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയുടെ എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. വിവാദങ്ങളുടെ ആരവം തനിക്ക് നേരെ വന്നപ്പോൾ മനസാക്ഷി എന്ന ശരിയിൽ മാത്രം വിശ്വസിച്ച് മുന്നോട്ടു നീങ്ങിയ ജനകീയത. KERALA ത്തിൻ്റെ അഭിമാനമായി മാറിയ കൊച്ചി മെട്രോ ഉൾപ്പെടെ നിരവധി പദ്ധതികൾക്ക് തുടക്കം കുറിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. KERALAM കണ്ട ദീർഘവീക്ഷണമുള്ള ഭരണാധികാരി കൂടിയായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ അതൊരിക്കലും തെറ്റാകില്ല. ധൂർത്തും കെടുകാര്യസ്ഥതയും അഴിമതിയും അഹങ്കാരവും കൊണ്ട് ആടി ഉലയുന്ന കപ്പിത്താൻ്റെ ഭരണം ഉമ്മൻചാണ്ടിയുടെ വലിപ്പത്തെയും മേന്മയും നമുക്ക് കാട്ടിത്തരുകയായിരുന്നു യഥാർത്ഥത്തിൽ. ഉമ്മൻചാണ്ടി പതിനാല് ജില്ലകളിലും നടത്തിയ ജനസമ്പർക്ക പരിപാടിയുടെ ഏഴയലത്തെത്തില്ല പിണറായി സർക്കാരിൻ്റെ നവകേരള സദസ്സെന്ന് അദ്ദേഹം വിട പറഞ്ഞു പോയ ഈ ചെറിയ കാലയളവ് നമ്മളെ പഠിപ്പിച്ചു. അഹങ്കാരം തലയ്ക്ക് പിടിച്ചിരിക്കുന്നവർക്ക് താഴെ തട്ടിലിറങ്ങാൻ കഴിയില്ല എന്നതായിരുന്നു നവകേരള സദസ്സ് നൽകിയ വലിയ പാഠങ്ങളിലൊന്ന്. പത്തൊമ്പത് മണിക്കൂർ വരെ ഒരേ നിൽപ്പിൽ നിന്ന് അവസാന പരാതിക്കാരനെയും കേട്ട് പരിഹാരം നിർദ്ദേശിച്ച ശേഷമേ ഉമ്മൻചാണ്ടി മടങ്ങിയിരുന്നുള്ളൂ. വെറും കെട്ടുകാഴ്ച മാത്രമായി ഒതുങ്ങിപ്പോയ നവകേരള സദസ്സായിരുന്നില്ല ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക സദസ്സ്. ജനവും നേതാവും ഒന്നായി അലിഞ്ഞു ചേർന്ന നിമിഷമായിരുന്നു അത്. തിരിഞ്ഞു നോക്കിയാൽ എന്തൊക്കെ! രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ആറ് വരെയും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുമുള്ള കാലഘട്ടങ്ങളിൽ രണ്ടു വട്ടം KERALA ത്തിൻ്റെ മുഖ്യമന്ത്രിയായി പ്രവർത്തിച്ച അദ്ദേഹം ഒരു മികച്ച നേതാവിൻ്റെ എല്ലാ സാമർഥ്യവും കരുതലും രാഷ്ട്രീയ ജീവിതത്തിൽ പ്രയോഗിച്ചു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി, കൊച്ചി മെട്രോ റെയിൽ, കണ്ണൂർ വിമാനത്താവളം, സ്മാർട്ട് സിറ്റി പദ്ധതി, അങ്ങനെ അനവധി പദ്ധതികൾക്കാണ് KERALA ത്തിൻ്റെ വികസന കുതിപ്പിലേക്ക് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലം സംഭാവന ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിന് അറിവുകൾ ബാക്കിയാക്കി അദ്ദേഹം ജീവിതത്തിൽ നിന്നും വിട പറഞ്ഞു.
മനുഷ്യക്കടലിൻ്റെ സ്നേഹാഭിവാദ്യത്തെക്കാൾ എന്തു വലിയ ബഹുമതിയാണ് ഉമ്മൻചാണ്ടിക്ക് യോജിക്കുക. പൊതുദർശനത്തിനായി അദ്ദേഹം നിത്യതയിൽ കിടന്നപ്പോൾ ഒഴുകിയെത്തിയ ആ ജനക്കൂട്ടം നമ്മളോട് പറഞ്ഞതും അതാണ്. കണ്ണേ കരളെ കുഞ്ഞുഞ്ഞെ, ആരു പറഞ്ഞു മരിച്ചെന്ന്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.